ഹലോ, വീഡിയോ ഇട്ടിട്ട് നമ്മൾ കുറേ ദിവസമായിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പനി കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പാറു പല്ലെടുക്കില്ല കേട്ടോ. അപ്പോൾ എന്താ ഇവിടെ ദേവുട്ടനെ ആണെങ്കിലും ദേവുട്ടനാണ് പിന്നെ ഒന്ന് കുറവുള്ളത് കേട്ടോ. ഇല്ലാതെ കേട്ടെ, എനിക്ക് വേഗമൊക്കെ അല്ലാതെ മാറട്ടെ. പാറൂനും ചാരുവിനും എനിക്കൊക്കെ പനിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ട് വീഡിയോ ഇട്ടിട്ട്. ചാരു ഇവിടെ ഇതാ കിടക്കണു. പാറൂനും ഒക്കെ ഒന്ന് രാവിലെ മുതൽ ഉറക്കത്തിലായിരുന്നു. കഞ്ഞിയൊക്കെ കുടിച്ച് ഒന്ന് ഇതായിട്ടുണ്ട്. ഏ ഇനി അമ്മ എടുക്കണം എന്ന് പറഞ്ഞോണ്ട് ഇങ്ങനെ നിൽക്കാം കേട്ടോ. നമ്മൾ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പനി കാര്യങ്ങളൊക്കെ ഇതാട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാനും ഒന്നിനും ഒരു തോന്നലില്ല. ഇപ്പോൾ ഒരുപാട് കൂട്ടുകാർ, ഒന്നാമത് നമ്മുടെ നമ്പറൊക്കെ നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ പേഴ്സണലി തന്നെ ചോദിക്കാറുണ്ട്, എന്താ വീഡിയോ ഒന്നും ചെയ്യാത്ത എന്നൊക്കെ ചോദിച്ച് എന്താ വിളിക്കാറൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ അന്വേഷിക്കണ്ടല്ലോ, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ജലദോഷം പനി കാര്യങ്ങളൊക്കെ, മക്കൾക്ക് വയ്യെങ്കിൽ ഞമ്മക്ക് വയ്യാണ്ടാവും, നമുക്ക് വയ്യെങ്കിൽ പിന്നെ പറയും വേണ്ടല്ലോ. അപ്പം ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എല്ലായിടത്തും പനി കാര്യങ്ങളൊക്കെയാണ്. മാക്സിമം എല്ലാവരും എന്താ ചെയ്യുക, ചൂടുവെള്ളം കാര്യങ്ങൾ കുടിക്കുക. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, മഞ്ഞപ്പിത്തം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പല ഏരിയയിലും ഉണ്ട് മഞ്ഞപ്പിത്തം അങ്ങനെയൊക്കെ. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ പനിച്ച് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. അപ്പോൾ പനി എന്ന് പറയണത് ഇപ്പോൾ വല്ലാത്തൊരു ഇതന്നെയാണ്, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. വൈറൽ പനിയായിട്ട് തന്നെ നിൽക്കണം കേട്ടോ. അങ്ങനെ കാണുന്നുണ്ടോ അവിടെ? ഇജാണ് ഇജാണത് ഇജാണ് ഇജാണ്. അവൾക്ക് നല്ല പനിയായിരുന്നു. അവളെ പനി, ഓളാണ് ഞങ്ങളെ പനിക്കാരിൽ ഫസ്റ്റ് ഉണ്ടായ ആള്. പനിക്കാർ പനിക്കാരത്തി അല്ലേ പാറു? പനിച്ചു കഴിഞ്ഞാൽ ഒരു വകയാട്ടോ. എനിക്ക് ഭയങ്കര തലവേദനയാട്ടോ, ഒട്ടുമിക്ക തലവേദന ഉണ്ടായിരുന്നത്. പ്രഷർ കൂടുക കുറയുക അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. ചെക്ക് ചെയ്തപ്പോൾ ഞാനാണെങ്കിൽ പല്ല് പറിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് എൻ്റെ വീട്ടിൽ കേട്ടോ. രണ്ട് പല്ലിനും എൻ്റെ ഈ ഒരു ഭാഗത്തെ പല്ല് ഇപ്പോഴത്തെ പല്ല് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടിപ്പോരുക. ഇവളെ ഗർഭിണിയായ സമയത്ത് തന്നെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പല്ല് പൊട്ടിപ്പോരുന്ന പല്ല് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും മധുരം തട്ടി കഴിഞ്ഞാലൊക്കെ നമുക്ക് ഭയങ്കര പല്ല് പുളിപ്പ് അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന് മുന്നേ ഒന്നും കുഴപ്പമുണ്ടായില്ല കേട്ടോ. കാരണം വെറും ഓരോ സംഭവങ്ങൾ തിന്നലല്ലേ. പിന്നെ അങ്ങനെ വിചാരിക്കുന്നത് എന്താ ഇപ്പം ഇങ്ങനെ പല്ല് പൊട്ടാൻ കാരണം കാൽസ്യ കുറവായതിൻ്റെ തന്നെ. കാൽസ്യ ഗുളികയാണെങ്കിലും ഇഷ്ടംമാതിരി കഴിക്കില്ല കേട്ടോ കാൽസ്യ ഗുളിക. അപ്പോൾ എന്താ അങ്ങനെ കഴിച്ചിട്ട് ഇപ്പം ഇങ്ങനെ നമുക്കിങ്ങനെ പല്ലുവേദന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാവണത്, പല്ലിങ്ങനെ പൊട്ടിപ്പോരുന്നത് വിചാരിച്ചു. പിന്നെ പറഞ്ഞാൽ എനിക്ക് സ്വഭാവമുണ്ട്, ചൂടുള്ള സാധനം ഞാൻ ചൂടോടെ കഴിക്കുന്ന സ്വഭാവമുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഇപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ വല്ല പൊരിച്ചതോ വറുത്തതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചൂടോടെ കഴിക്കുക. അത് അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ, സ്വഭാവമാണ് ചൂടുള്ള സംഭവങ്ങൾ കഴിക്കുക എന്നുള്ളത് ചൂടോടെ തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാലും വേഗം എന്താ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ അതുപോലെ പല്ല് പൊട്ടിപ്പോരൽ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ സ്വഭാവം എനിക്കുണ്ട്. ചൂടോടെ കഴിച്ചപ്പോൾ ഇങ്ങനെ ചൂട് അമ്മ അറിയാം, ചൂടോടുള്ള കഴിക്കലൊക്കെ ആയതുകൊണ്ടായിരിക്കും പല്ലൊക്കെ അങ്ങനെ പ്രശ്നം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനിയിപ്പം പല്ല് പറിക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം, കുഴപ്പമില്ലാത്ത രീതിയിലായിട്ട് വേണം അങ്ങോട്ട് പോവാൻ. കൊതു കൊതുവോ കടിക്കില്ല കൊതുവോ. താലോലം പൂ പൈതലേ താരാട്ടാടാൻ തെന്നലെ ഒരു കുഞ്ഞു പൂവിൻ വെണ്ണ തരാനൊരു മുത്തം നൽകാൻ വാ, മുത്തം നൽകാൻ വാ. ആയിരം കണ്ണുമാ കാത്തിരുന്നു നിന്നെ ഞാൻ. മഞ്ഞു വീണതറിഞ്ഞില്ല പൈങ്കിളി മലർത്തിങ്കിളി, ആയിരം കണ്ണുമാ കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നൊരു പൈങ്കിളി മലർത്തെങ്കിളി, പൈങ്കിളി മലർത്തെങ്കിളി, എൻ്റെ ഓമന കൺമണി അതിൽ കുഞ്ഞുതൻ നിഴലല്ലയോ. അയക്ക് നോക്കണ്ട, ഇജ്ജ് ഇങ്ങോട്ട് നോക്ക്. എൻ്റെ ഓമന കൺമണി യാതിൽ കുഞ്ഞുതൻ നിഴലല്ലയോ. അപ്പോൾ കൂട്ടുകാരെ, അപ്പം നമ്മൾ ഇപ്പം ഇതൊക്കെയാണ് അവസ്ഥ കേട്ടോ. പനി, ജലദോഷം, കഫക്കെട്ട് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. മക്കൾക്കൊക്കെ എന്താ ചാരുനും എന്താ പാറുവിനും ചെറുതായിട്ട് ലൂസ് മോഷൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ അങ്ങനെ മാറി തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴെപ്പോഴും ബാത്റൂമിലേക്ക് പോകാൻ മുട്ടലും കാര്യങ്ങളൊക്കെ. എന്താണിത് ഉണ്ടാവാൻ കാരണം എന്താ എന്താ ഒരു പിടുത്തമില്ല കേട്ടോ. ഒരു അവിടെയായിരുന്നു, ഏട്ടൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവൾക്ക് പനിയുണ്ടായിട്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് കൊണ്ടുപോയി ചെയ്ത് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ അങ്ങോട്ട് കൊണ്ടുപോയി ചെയ്തത്. അപ്പം അങ്ങനെ കുറവായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓൾക്ക് പനിച്ചു. അപ്പോൾ മിനിഞ്ഞാന്നായപ്പോൾ എനിക്ക് പനിച്ചു. ഞാൻ പല്ല് പറിക്കാൻ വേണ്ടിയൊക്കെ ആശുപത്രിയിൽ നിന്നൊക്കെ പോവുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെ ചെന്നപ്പോൾ എനിക്കൊരു ഒരു തലവേദന വന്നത്. അങ്ങനെ പനി കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ട്. വേഗം ഒന്ന് മാറി കിട്ടിയാൽ മതി എല്ലാവരും എന്നുള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ കാരണങ്ങൾ ഇതാണ് കേട്ടോ. പനി കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാനും ആ കാര്യങ്ങൾക്കൊക്കെ എനിക്ക് തന്നെ ഒന്ന് എടുക്കാനും വീഡിയോ ചെയ്യാനും അങ്ങനെ ഒരു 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 തോന്നലിനെ നമുക്ക് മനസ്സിൽ തന്നെ ഇല്ല. അതുകൊണ്ട് വീഡിയോ എടുക്കാനല്ലല്ലോ നമുക്കിപ്പോൾ പ്രാധാന്യം, നമ്മളെ അസുഖം കാര്യങ്ങളൊക്കെ അല്ലേ വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം പിന്നെ എന്താ വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ, ലെങ്ത്ത് കൂടിയ വീഡിയോ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ കാരണം ഇതൊക്കെയാണ് ഇത്. അപ്പോൾ ഏതെങ്കിലും അസുഖം കാര്യങ്ങൾ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ എല്ലാതും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും മാറട്ടെ. ഞങ്ങൾക്ക് ഇപ്പോൾ ചെറിയൊരു കുറവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴൊക്കെ ഒന്ന് തല പൊക്കൽ തുടങ്ങിയത്. പിന്നെ ഞങ്ങൾക്കൊന്ന് കുളിക്കണം. അപ്പോൾ എന്ന് മേലേക്കിലുള്ളൂ എന്താ ഇനി ഒന്ന് തല നനച്ചോളൂ കുളിക്കണം എന്ന്. എന്നെ കണ്ടാടെ ഇജുണ്ടാടെ കണ്ട് കണ്ട് പാറു കണ്ണാൻകുട്ടി പാറ് ചിന്ന മനസ്സിലെ പാറ് ചിത്തിരി കണ്ണത്തി പാറു ഉണ്ട്. അപ്പം എല്ലാവരോടും ടാറ്റ പറഞ്ഞ, thank you പറഞ്ഞ, thank you. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്, സബ്സ്ക്രൈബർ തന്നെ പറ. മുട്ടായി തരുമൊക്കെ ചോദിച്ചോക്ക്, ചിലപ്പോൾ മുട്ടായിക്ക് തരുമര് ചോദിച്ചോക്ക്. അമ്മ. എല്ലാവരോടും thank you സ്നേഹത്തോടെ. അപ്പം ഏതായാലും എല്ലാവരും പ്രാർത്ഥിക്കാം കേട്ടോ, എല്ലാവരും അസുഖമൊക്കെ മാറാൻ വേണ്ടിയിട്ട്.